കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
നൽകുന്നു. Ajmi fresh made roasted rava weight ലോസിന് ഒരു കാരണം.
എന്ന് ഞാൻ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പറയാതെ ചോദിക്കരുത്. ആ ആ അങ്ങനെ ആ മണിപ്പൂർ എന്ത് കുന്തമാന്നാ നിങ്ങൾ പറയുന്നത്? ചുമ്മാ മണിപ്പൂർ മണിപ്പൂർ പിണറായി വിജയന്റെ കുന്തം, മണിപ്പൂർ കുന്തം. മണിപ്പൂർ എന്താ നടന്ന് നിങ്ങൾ എന്താ പറയുന്നത്? നൂറ് വർഷത്തിൽ കൂടുതലായിരിക്കുന്ന വംശീയ കലാപമാണ് അത്. ഞാൻ ചോദിക്കട്ടെ, ബ്രിട്ടീഷുകാരുടെ കാലം കാലം മുതലുള്ളതാണ് ഈ വംശീയ കലാപം മണിപ്പൂരിൽ. മൈതേയികളും കുക്കികളും തമ്മിലുള്ള സംഘർഷം. ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പിരുന്ന പ്രധാനമന്ത്രി ഉണ്ടായിരുന്നല്ലോ, നരസിംഹറാവു ഇല്ലായിരുന്നു, ജവഹർലാൽ നെഹ്റു ഇല്ലായിരുന്നു, ഇന്ദിരാജി ഇല്ലായിരുന്നു, രാജീവ് ഗാന്ധി ഇല്ലായിരുന്നു. അവർ അവർ ഓർക്കുന്നു വന്നിട്ട് നടന്നില്ലല്ലോ. പിന്നെ ഇപ്പൊ മോദിക്ക് മാത്രമാണ് പ്രത്യേകത, എനിക്ക് മനസ്സിലായില്ല. ഇതൊരു വംശീയ കലാപമാണ്. അത് അത് ഒറ്റയടിക്ക് അങ്ങോട്ട് കയറി തീർക്കാൻ പറ്റുന്നതല്ല. ചുമ്മാ പിണറായി വിജയനോട് വട്ട് പറഞ്ഞു, ഉടനെ ഇവിടെ കുറെ ആളുകളെല്ലാം കൂടെ വംശീയ കലാപമല്ല അത് കുക്കിയാ എന്ന് നമ്മൾ ചാടി വെക്കുമോ? അവിടെ നടക്കുന്നത് വംശീയ കലാപം തന്നെയാണ്, അത് നിഷേധിക്കാൻ പറ്റില്ല. വൈദികരുൾപ്പെടെ മെത്രാന്മാരുൾപ്പെടെ അത് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. വെറുതെ ഈ ഈ പുകമറ സൃഷ്ടിച്ച് ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയെ അപമാനിക്കാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല. ഞാൻ ഒന്നാം തരം റോമൻ കത്തോലിക്കൻ, അതും കൂടെ പഠിച്ചിരുന്നു. അല്ലാതെ വെറും കത്തോലിക്കൻ, റോമൻ കത്തോലിക്കൻ, മനസ്സിലായില്ലേ? അരുവിത്തുറ ഫൊറോനാപ്പള്ളി പള്ളി കമ്മിറ്റിപ്പെട്ട PC George പ്ലാത്തോടത്തിൽ ചാക്കോച്ചന്റെ മകനായി പറയുന്നത്, മനസ്സിലായില്ലേ? പിന്നെ ഇവിടുത്തെ പെന്റിക്കോസ് വിഭാഗമുണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, സി എസ് സി ഉണ്ട്, അതുപോലെ തന്നെ മാർത്തോമാ സഭ ഏറ്റവും പ്രമുഖ സഭയാണ്. മാർത്തോമാ സഭ പ്രാർത്ഥനയുള്ള സഭയാണ് ഇവരൊക്കെ. ജാക്കബറ്റ് സഭയുണ്ട്. ഇങ്ങനെ എല്ലാ സഭാവിശ്വാസികളായിട്ടുള്ളവരുമായിട്ടും ആലോചിച്ച് ചർച്ച ചെയ്തിട്ടാണ്. യാതൊരു സംശയം വേണ്ട, ഞാൻ മോദിജിയെ ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്തെത്തി അതിന്റെ സംസ്ഥാന അഖിലേന്ത്യാ പ്രസിഡന്റ് നദ്ദാജിയിൽ നിന്ന് മെമ്പർഷിപ്പ് സ്വീകരിക്കുകയും ചെയ്ത് ഞങ്ങൾ മൂന്ന് പേര്. ഒരു സംശയം വേണ്ട.
ഈ തെര തെരഞ്ഞെടുപ്പൊക്കെ വരുവാണല്ലോ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണല്ലോ അപ്പൊ സീറ്റും കാര്യങ്ങളൊക്കെ.
സംശയം തീർന്നോ? അത് അത് നിങ്ങളുടെ തോന്നല, സീറ്റിന് വേണ്ടിയല്ല എന്നെ നിങ്ങൾ എന്നെ ഇത് ഞാൻ അത്ര ചെറുതായി കാണരുത്. മണ പറയട്ടെ, പത്തനംതിട്ട ഞാനിപ്പോ ബി ജെ പിയിലെ അംഗമാണ്. നാളെ എന്നോട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ലെ കേന്ദ്ര കേന്ദ്ര ബി ജെ പി നേതൃത്വം വിളിച്ച് എറണാകുളം ജില്ലയിലെ നിങ്ങളുടെ ഏതെങ്കിലും ചാനലിന്റെ പ്യൂൺമണി ചെയ്തോളാൻ പറഞ്ഞാൽ ഞാനത് ചെയ്യും. ഒബീഡിയൻ ഒബീഡിയന്റ് ആയിട്ടുള്ള പാർട്ടി പ്രവർത്തകരായിരിക്കും, ഞാനൊരു സംശയം വേണ്ട. അതുകൊണ്ട് പത്തനംതിട്ട എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഇൻമെറ്റീരിയൽ. പത്തനംതിട്ട നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ നിൽക്കുകയില്ല. അല്ല, അത് ആ സീറ്റിന് വേണ്ടിയല്ല നിൽക്കുന്നത്. അങ്ങനെ സ്ഥാനത്തിന് വേണ്ടി ഞാൻ ഞാൻ എനിക്ക് വി എസ് അച്യുതാനന്ദനെ മന്ത്രിയാക്കാൻ വേണ്ടെന്ന് പറഞ്ഞ് വഴക്കൊഴുക്കി കൊടുത്തതായിരുന്നു. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. വി എസ് അച്യുതാനന്ദൻ ജീവിച്ചിരിപ്പോൾ ഒന്നും വേണമെന്ന് സംശയം തീർത്തി ഇടേ ഒന്ന് ചോദിച്ചു ചോദിച്ചേ. പിന്നെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി, ഉമ്മൻചാണ്ടി, കുഞ്ഞാലിക്കുട്ടി, രമേശ് ചെന്നിത്തല ഉൾപ്പെടെ വലിയ വഴക്കുണ്ടായില്ല. പാർട്ടി കമ്മിറ്റി വന്ന് വഴക്കുണ്ടായില്ല പി സി ജോർജിനെ മന്ത്രിയാക്കണമെന്ന്. അപ്പോൾ മാണി ജോസഫ് മതി അവർ രണ്ടും തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു പാർട്ടി തീരുമാനം രണ്ട് മന്ത്രിമാർ മതി, മൂന്ന് വേണ്ടെന്നാ. അതുകൊണ്ട് ഞാൻ ആകുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മാറിയിരുന്നു.
വേണേ എനിക്കവിടെ വഴക്കുണ്ടാക്കാൻ പറ്റും. ഞാനങ്ങനെ സ്ഥാനത്ത് വീണ് നടക്കുന്നുള്ള പേടിക്കണ്ട, ഒരിക്കലും പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോളൂ. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ഒരു മുന്നണിയുടെ ഭാഗമല്ല. കേരള ജനപക്ഷം സെക്കുലർ എന്ന് പറഞ്ഞാൽ മാത്രമാണ് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇനി ബി ജെ പിയുടെ നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ആത്മാർത്ഥമുള്ള പ്രവർത്തകനാണ്, ബി ജെ പി പ്രവർത്തകനായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. സംശയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.